പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്ന ദിവസം പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അദ്ദേഹം കാണാൻ ആഗ്രഹിക്കുന്നു, ചെല്ലാൻ ആവശ്യപ്പെടുന്നു. ഞാൻ അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ മറ്റ് പാർലമെൻറ്റ് അംഗങ്ങൾ അവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം തന്നെ വന്ന് ഞങ്ങളെയും കൂട്ടി ലിഫ്റ്റിൽ കയറ്റി ക്യാൻറ്റീനിൽ പോകുന്നു. പാർലമെൻറ്റിൻ്റെ ഒന്നാം നിലയിലുള്ള ക്യാൻറ്റീനിൽ പോകുന്നു. ഞാൻ പാർലമെൻറ്റ് ക്യാൻറ്റീനിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇന്ന് ഉച്ചഭക്ഷണം ഇവിടെ നിന്നാകാമെന്ന് കരുതി, നിങ്ങളെയും കൂട്ടാമെന്ന് കരുതി അങ്ങനെയാണ് വന്നത്, മറ്റൊരു കാര്യവുമില്ല എന്ന് പറയുമ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നതിനിടയിൽ പാർലമെൻറ്റ് മന്ദിരത്തിലെ ഓഫീസിൽ വെച്ച് കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയുമ്പോൾ ഒരു MP എന്ന നിലയിൽ, പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ പോകാതിരിക്കാൻ കഴിയുമോ? അവിടെ ചെന്ന് അദ്ദേഹം ക്യാൻറ്റീനിൽ ചെന്ന് ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുമ്പോൾ, ഇല്ല, ഞാൻ രാഷ്ട്രീയമായി നിങ്ങളോട് വിയോജിപ്പുള്ളയാളാണ്, ഒരു കാരണവശാലും ഇതിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് ബഹിഷ്കരിക്കാൻ എൻ്റെ രാഷ്ട്രീയ സംസ്കാരം അനുവദിക്കുന്നില്ല, കേരളത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരവും അനുവദിക്കുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ പരസ്യമായിട്ടാണ് പാർലമെൻറ്റിൻ്റെ ക്യാൻറ്റീനിൽ, ഒന്നാം നിലയിലുള്ള ക്യാൻറ്റീനിൽ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ മറ്റു നിരവധി പാർലമെൻറ്റ് അംഗങ്ങളുണ്ട്, അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പരസ്യമായി നടത്തിയ ഒരു സൗഹൃദ സംഭാഷണം അല്ലെങ്കിൽ സൗഹൃദ വിരുന്ന് എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അദ്ദേഹം എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ ക്ഷണിച്ചതെന്നതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. അവിടെ വന്നതിൽ മിക്കവാറും പാർലമെൻറ്റിൽ നന്നായി പെർഫോം ചെയ്യുന്നവരാണ്. പാർലമെൻ്ററി പ്രവർത്തന രംഗത്ത് അവാർഡുകൾ ലഭിച്ചിട്ടുള്ള പേരാണ് മിക്കവാറും അതിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരെല്ലാം. അപ്പോൾ അതിനെ വിവാദവൽക്കരിച്ച് രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് CPM നടത്തുന്നത്. അത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ പൊതുവെയും കൊല്ലത്തെ ജനങ്ങൾ പ്രത്യേകിച്ചും തിരിച്ചറിയും. ഇനി വളരെ രസകരമായിട്ടുള്ള സംഭവം, ഞാൻ BJPയിലേക്ക് പോകുന്നു, ഞാനിതാ മുന്നണി മാറാൻ പോകുന്നു, രാഷ്ട്രീയം മാറാൻ പോകുന്നു, അതിൻ്റെ തുടക്കമാണ് ഇതെന്നുള്ള നിലയിലാണ് വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ ഫേക്ക് വീഡിയോകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തീരുമാനമെടുക്കുമ്പോൾ എല്ലാവരെയും അറിയിക്കുമെന്നുള്ള നിലയിൽ പോലുമുള്ള എൻ്റെ പേരിലുള്ള ഫേക്കായിട്ടുള്ള വ്യാജ വീഡിയോകൾ CPM cyber വിഭാഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നേതൃത്വത്തിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹീനമായിട്ടുള്ള പ്രചരണമാണ് CPMൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തീർച്ചയായിട്ടും കേരളത്തിലെ കൊല്ലത്തെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 1:45 മണി 2 മണിയോടുകൂടിയാണ് വിളിക്കുന്നത്. 2:30 മണി 2:45 ഞങ്ങൾ ലഞ്ച് കഴിഞ്ഞു, അവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് പിരിഞ്ഞു. അവിടെ എല്ലാവരും ഉണ്ട്. ക്യാൻറ്റീൻ 5:30 മണിക്കാണ് കേന്ദ്ര ഗവൺമെൻറ് നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ ധവളപത്രം പാർലമെൻറ്റിൽ അവതരിപ്പിച്ചതിന്മേലുള്ള ചർച്ച. ആ ധവളപത്രത്തിനെതിരായിട്ടുള്ള നിരാകരണ പ്രമേയം അല്ലെങ്കിൽ ബദൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് 20 മിനിറ്റ് ഞാൻ പാർലമെന്റിൽ സംസാരിച്ചു.
ഈ ലഞ്ച് കഴിഞ്ഞതിന് ശേഷം 2:30 മണിക്ക് ലഞ്ച് കഴിഞ്ഞതിന് ശേഷം 5:30 മണിയോടുകൂടി 3 മണിക്കൂർ കഴിയുമ്പോൾ പാർലമെന്റിൽ 20 മിനിറ്റ് നരേന്ദ്രമോദി ഗവൺമെന്റിനെ നഖശികാന്തം വിമർശിച്ചുകൊണ്ടും UPA ഗവൺമെന്റിനെ പെർഫോമൻസിനെ പ്രകീർത്തിച്ചുകൊണ്ടും സംസാരിച്ചു. അപ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അതിനെ കാണാനല്ല, അവിചാരിതമായി പ്രധാനമന്ത്രി വിളിച്ച ഒരു സൗഹൃദ വിരുന്നിൽ, അതും പാർലമെന്റ് മന്ദിരത്തിൽ വെച്ച് പരസ്യമായി എല്ലാവരും കാണെ നടത്തിയ ഒരു സൗഹൃദ വിരുന്നിൽ പങ്കെടുത്തു, അദ്ദേഹവുമായി സൗഹൃദം പങ്കിട്ടു എന്നുള്ളത് ഒരു മാരകമായ കുറ്റമായി ചിത്രീകരിക്കാനും വിവാദവൽക്കരിക്കാനുമുള്ള CPM-ൻ്റെ നീക്കത്തെ നല്ലതുപോലെ തിരിച്ചറിയും. എന്നെ അറിയുന്നവർക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ 1988 RSPയുടെ പ്രതിനിധിയായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പൊതുപ്രവർത്തന രംഗത്ത്, പാർലമെന്ററി രംഗത്ത് പ്രവർത്തനം ആരംഭിച്ചയാളാണ്. അതിനുശേഷം എത്ര തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചതെല്ലാം RSPയുടെ സ്ഥാനാർത്ഥിയായി തന്നെയാണ് മത്സരിച്ചത്. തുടർന്നും RSP ആയി തന്നെ നിലകൊള്ളും. രാഷ്ട്രീയമായി വ്യക്തമായ അഭിപ്രായം, അതിശക്തമായിട്ടുള്ള നിലപാട് എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളൊക്കെ ജനങ്ങളിൽ, പ്രത്യേകിച്ചും മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ CPM ലക്ഷ്യം വെക്കുന്നത് അതാണ്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ആശങ്കയും സംശയവും ഉണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള കൃത്യമായ തന്ത്രമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJPയും സമാന സ്വഭാവത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ രണ്ട് പ്രചരണങ്ങളെയും അതിജീവിച്ച് അതിശക്തമായി മുന്നോട്ട് പോകാനുള്ള കരുത്ത്, ശക്തി മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ എന്നെ പ്രധാനമന്ത്രി, അതാണ് ഞാൻ സൂചിപ്പിച്ചത്, പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനിടെ സമ്മേളനം അവസാനിക്കുന്ന ദിവസം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കാണാൻ ചെല്ലണമെന്ന് ആവശ്യപ്പെടുന്നു. അദ്ദേഹം ഭക്ഷണത്തിന് തൊട്ട് നേരെ ക്യാൻറ്റീനിൽ പോകുന്നു, ഭക്ഷണത്തിന് ക്ഷണിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം സൗഹൃദ സംഭാഷണം നടത്തിയതിനെ രാഷ്ട്രീയ നിലപാടായിട്ടാണ് വിശദീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ pinarayivijayan കേരളത്തിൽ നടത്തിയിട്ടുള്ള ഇഫ്താർ വിരുന്നുകൾ ഉൾപ്പെടെയുള്ള വിരുന്നുകളിലൊക്കെ ക്ഷണിച്ചിട്ടുള്ളവരാരൊക്കെയാ? BJPയുടെയും RSSന്റെയും പ്രതിനിധികൾ പിണറായി വിജയനോടൊപ്പം ഈ പറയുന്ന സൗഹൃദ വിരുന്നുകളിൽ പങ്കെടുത്തിട്ടില്ലേ? അങ്ങനെ എത്രയോ അനുഭവങ്ങൾ വേണമെങ്കിൽ വിശദീകരിക്കാൻ കഴിയും. അപ്പോൾ അതിനെയെല്ലാം രാഷ്ട്രീയ വിവാദമാക്കി വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കൊല്ലം നാഷണൽ ഹൈവേ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി വന്നത് ഞാൻ പറഞ്ഞിട്ടും ഞാൻ ആവശ്യപ്പെട്ടിട്ടുമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം പരസ്യമായി പത്രസമ്മേളനം നടത്തി പറഞ്ഞു എന്ന് മാത്രമല്ല, 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ CPM മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വിഷയം, ഞാൻ വോട്ട് ചെയ്ത് അല്ലെങ്കിൽ ലഭിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ BJPയിൽ ചേരും, BJPയുടെ മന്ത്രിസഭയിൽ ചേരുമെന്നുള്ള വ്യാപകമായ പ്രചരണമായിരുന്നു അന്ന് നടത്തിയത്. 5 വർഷം കഴിഞ്ഞല്ലോ. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഇന്ത്യൻ പാർലമെന്റിൽ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നയങ്ങൾക്കും നിലപാടുകൾക്കുമെതിരായി ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചിട്ടുള്ളത്, ശക്തമായി പ്രതികരിച്ചിട്ടുള്ളത്, നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് പാർലമെന്റിനകത്തും പുറത്തും RSPയുടെ പ്രതിനിധി എന്ന നിലയിൽ, UPAയുടെ പ്രതിനിധി എന്ന നിലയിൽ, ഇന്ത്യ മുന്നണിയുടെ പ്രതിനിധി എന്ന നിലയിൽ ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരാളായി പ്രതിപക്ഷ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ചയാളാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, 2:30 മണി 2:45 മണിക്ക് ലഞ്ച് കഴിഞ്ഞതിന് ശേഷം 5:30 മണിക്ക് നടത്തിയ എൻ്റെ പ്രസംഗം 20 മിനിറ്റ് നീണ്ടു നിന്ന, കാരണം പ്രതിപക്ഷത്തിൻ്റെ പ്രമേയമാണ് ഞാൻ അവതരിപ്പിച്ചത്. ഈ എളമരം കരീം പറയുന്ന ഇന്ത്യ മുന്നണിയിൽ CPMന്റെ ഒരു പ്രതിനിധിയെയും കണ്ടില്ല ആ ചർച്ചയിൽ പങ്കെടുക്കാൻ. അന്ന് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കാൻ പോലും CPMന്റെ പ്രതിനിധികൾ ഉണ്ടായില്ല. ആരും ഒരു ബദൽ പ്രമേയം, നിരാകരണ പ്രമേയം അവതരിപ്പിക്കാൻ പോലും CPMനെ കണ്ടില്ല. ആ ധവളപത്രത്തിനെതിരായി, UPAക്കെതിരായിട്ടുള്ള കുറ്റപത്രം ചാർത്തി നരേന്ദ്രമോദി ഗവൺമെന്റിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ആ ധവളപത്രത്തിന്മേൽ ബദൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചത് ഇതിന് ശേഷമാണ്, ഈ ലഞ്ചിന് ശേഷമാണ്. അപ്പൊ രാഷ്ട്രീയമായി ഞാൻ BJPയിലേക്ക് പോകുന്നു, മറ്റു നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നത് പൂർണ്ണമായും വ്യാജ പ്രചരണം എൻ്റെ പേരിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ വ്യാജ പ്രചരണങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകും, ഒരു സംശയവും വേണ്ട. അതിശക്തമായ നിലയിൽ തന്നെ ഇതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവ്, കരുത്ത്, ശക്തി അവർക്കെല്ലാം അറിയാം. കാരണം ന്യൂനപക്ഷ സമൂഹത്തിൽ, പ്രത്യേകിച്ചും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ന്യൂനപക്ഷ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി, ആശയക്കുഴപ്പമുണ്ടാക്കി രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തുക എന്ന വളരെ ഹീനമായ, വില കുറഞ്ഞ, നിലവാരമില്ലാത്ത ഒരു വിവാദത്തിനാണ് CPM നേതൃത്വം കൊടുക്കുന്നത്. അത് നല്ലതുപോലെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ തീർച്ചയായിട്ടും കഴിയുമെന്നാണ്.
മറ്റൊന്ന് ഈ കൊല്ലം ലോക്സഭാ സീറ്റുമായി ബന്ധപ്പെട്ടാണ്. മറ്റേ ഈ INTUC ഇക്കാര്യത്തിൽ വലിയ ആക്ഷേപമടക്കം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചു. കൊല്ലം സീറ്റ് തങ്ങൾക്ക് വേണം, RSP കൊടുക്കാൻ എന്താണ് അവകാശം എന്നുള്ള തരത്തിൽ INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം ഇക്കാര്യത്തിൽ നിലപാടിലേക്ക് പോവുകയാണ്.
അല്ല, ആ കാര്യത്തിൽ കോൺഗ്രസ് നിലപാട് സ്വീകരിക്കും. ഐക്യജനാധിപത്യ മുന്നണിയിലെ ഉഭയകക്ഷി ചർച്ചകൾ കഴിഞ്ഞു. കൊല്ലം ലോക്സഭാ സീറ്റ് RSPക്കാണ് എന്നാണ് അവരുടെ നേതൃത്വം പറഞ്ഞിട്ടുള്ളത്. അതിനകത്തൊരു ആശയക്കുഴപ്പത്തിൻ്റെ പ്രശ്നമേ ഇല്ല. കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ് പരിഹരിച്ചുകൊള്ളും. ആ കാര്യത്തിൽ അവർ പ്രതികരിക്കും.
അല്ല, ഇക്കാര്യത്തിൽ ഒരു സീറ്റ് നൽകിയില്ലെങ്കിൽ സ്വന്തമായി നിൽക്കും എന്നടക്കമുള്ള ഒരു വലിയ പ്രഖ്യാപനമൊക്കെ നടത്തുന്നു.
ഇല്ല, ആ കാര്യത്തിലൊന്നും ഞങ്ങൾ പ്രതികരിക്കാനേ ഇല്ല. അതെല്ലാം കോൺഗ്രസ് ആ വിഷയങ്ങളൊക്കെ വളരെ യുക്തിസഹമായി പക്വമായി അതിനെ അഡ്രസ്സ് ചെയ്യും.
അല്ല, അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അത് UDFനല്ലേ ഗുണം ചെയ്യുള്ളൂ.
ഇല്ല, അതിനൊന്നും പ്രതികരിക്കാൻ ഞങ്ങളില്ല. ഇപ്പം ഞങ്ങൾക്ക് ഐക്യ ജനാധിപത്യ മുന്നണിക്കകത്തൊരു സീറ്റ്, ഞങ്ങൾ പരമ്പരാഗതമായി മത്സരിക്കുന്നൊരു സീറ്റ് എന്ന നിലയിൽ ഒരു തർക്കവുമില്ല, അതിനകത്തൊന്നും ഒരു പ്രശ്നവുമില്ല, ഒരു വിഷയവുമില്ല. അതൊക്കെ കോൺഗ്രസ് എന്തെങ്കിലും സംഘടനാപരമായ പ്രശ്നം അതുമായിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് നേതൃത്വം പക്വമായി ഇടപെട്ടത് പരിഹരിക്കും.
കൊല്ലത്തെ ഇത്തവണ മികച്ചൊരു വിജയം കൈവരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ
ഇല്ല, ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരട്ടെ. സ്ഥാനാർത്ഥി പാർട്ടിക്ക് സീറ്റ് വന്നു, ഔപചാരികമായിട്ടുള്ള തീരുമാനം പാർട്ടിയുടെ ഭാഗത്തു നിന്നും മുന്നണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതിനു ശേഷം ആ കാര്യത്തെ സംബന്ധിച്ച് പറയാം.
RSP സംബന്ധിച്ച് കൊല്ലത്തൊരു വിജയം.
RSPയെ സംബന്ധിച്ചല്ല, UDFനെ സംബന്ധിച്ച് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ UDFന്റെ സ്ഥാനാർത്ഥിക്ക് തിളക്കമുള്ള വിജയം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ലഭിച്ചതിനേക്കാൾ മെച്ചപ്പെട്ട വിജയം UDFന് ലഭിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ പശ്ചാത്തലവും സംഘടനാപരമായ സാഹചര്യങ്ങളും ഇന്ന് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലുണ്ട്.
ഈ PMന്റെ വിരുന്നിലേക്ക് ഇന്ത്യ മുന്നണിയിൽ നിന്ന് അങ്ങയെ മാത്രം ക്ഷണിച്ചതെന്തുകൊണ്ടാണ്?
അവർ എങ്ങനെയാണ്, ഏത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ഷണിച്ചത് എന്ന് എനിക്കിപ്പോഴും അറിയില്ല. മുന്നണിയുടെ അടിസ്ഥാനത്തിലും രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ പങ്കെടുത്ത 8 പേരെ ഞാൻ പരിശോധിച്ചപ്പോൾ ഒരാൾ തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി, അത് കഴിഞ്ഞാൽ ബാക്കി ഞാൻ മിക്കവാറും ഇരുന്നവർ മിക്കവാറും പാർലമെന്റിൽ നന്നായി പെർഫോം ചെയ്യുന്നവരാണ് മിക്കവാറും ബഹുഭൂരിപക്ഷവും. എനിക്ക് ലോക്മത്തിൻ്റെ അവാർഡ് കിട്ടിയതുപോലെ അവാർഡ് കിട്ടിയ ഒരാളാണ് BJDയുടെ രാജ്യസഭയിലെ കക്ഷി നേതാവായിട്ടുള്ള ശ്രീ സുമിത് പത്ര. അതുപോലെ തന്നെ പ്രൈം പോയിന്റ് ഫൗണ്ടേഷൻ്റെ അവാർഡ് കിട്ടിയ 2 പേർ, അതിനകത്ത് റിതീഷ് പാണ്ഡെയും അതുപോലെ തന്നെ ഹീന ഗാവിത്തും ഉണ്ടായിരുന്നു. പാർലമെന്റിൽ നന്നായി പെർഫോം ചെയ്യുന്ന, എന്നാൽ അത്ര വളരെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ളവരല്ല, അങ്ങനെയുള്ള ഒരു അത്ര ഒരു ഇടക്കാരായിട്ടുള്ള ആൾക്കാരെയാണ് അതിൽ പങ്കെടുത്തത്. അതിൻ്റെ മാനദണ്ഡം എന്താണെന്നൊക്കെ പ്രധാനമന്ത്രിക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിനും അറിയാം. ആ കാര്യത്തിലൊന്നും ഞാൻ ഇത്ര, എൻ്റെ പ്രശ്നം ഇത്രയാണ്. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനിടെ പാർലമെന്റ് മന്ദിരത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഒരു പാർലമെന്റ് അംഗത്തെ ക്ഷണിക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നു. കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹം ഞങ്ങളെയും കൂട്ടി നേരെ ക്യാൻറ്റീനിലേക്ക് പോകുന്നു. ക്യാൻറ്റീനിൽ വന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്, ഇന്ന് ഇവിടെ നിന്നാകാം ലഞ്ചെന്ന് വിചാരിച്ചു, നിങ്ങളെയും കൂട്ടാമെന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ അങ്ങയുടെ രാഷ്ട്രീയത്തോട്, അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാര്യത്തിൽ വിയോജിക്കും, വേണ്ടി വന്നാൽ ബഹിഷ്കരിക്കുകയും ചെയ്യും. സൗഹൃദ സംഭാഷണം നടത്തുമ്പോൾ ഞാൻ അങ്ങയുടെ രാഷ്ട്രീയത്തിനെതിരാണ്, അതുകൊണ്ട് ഞാൻ ഈ വിരുന്നിൽ നിങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് തീന്മേശയിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള രാഷ്ട്രീയ സംസ്കാരം ഒരുപക്ഷെ CPM കാണിച്ചേക്കാം. എനിക്ക് ആ രാഷ്ട്രീയ സംസ്കാരമില്ല. അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരവുമല്ല. വെറുപ്പിൻ്റെ കമ്പോളത്തിൽ, വിദ്വേഷത്തിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുക എന്നുള്ളതാണ് ഞങ്ങളെല്ലാം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും അതാണ്. അതുകൊണ്ട് തീന്മേശയ്ക്ക് അടുത്ത് ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിപ്പോകാനുള്ള ഒരു ഔചിത്യം, ഒരു സംസ്കാരം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് ചെയ്യാനും ആഗ്രഹിക്കുന്നില്ല.
അതല്ലെങ്കിൽ നമുക്ക് മുൻകൂട്ടി തയ്യാറാക്കി നമ്മളോടൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം. ഒരു രാഷ്ട്രീയവും പറഞ്ഞില്ലല്ലോ.
CPM ഇക്കാര്യത്തിൽ പറയുന്നത് താങ്കൾ അക്കാര്യത്തിൽ ഔചിത്യം സ്വീകരിച്ചില്ല. കാരണം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ ശക്തമായ നിലപാടെടുക്കേണ്ടതാണ് പാർലമെന്റിനുള്ളിൽ. ആ നിലപാടെടുക്കേണ്ട സമയത്ത് അദ്ദേഹം ഇപ്പോൾ വിരുന്ന് പങ്കുവച്ചത് മറ്റൊരു രാഷ്ട്രീയ സന്ദേശം നൽകുന്നതാണെന്നാണ് CPMന്റെ
അതാണ് ഏറ്റവും ഇത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി pinarayivijayan, അദ്ദേഹം ജ്യോതിബാസുവിൻ്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട സ്മാരകത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങ് പോലും ബഹിഷ്കരിച്ചുകൊണ്ട് കൊച്ചിയിൽ വന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിച്ച പാർട്ടിയുടെ നേതാക്കന്മാരാണത് സൂചിപ്പിക്കുന്നത്. RSSന്റെ പരിപാടിയിൽ പങ്കെടുത്ത പാർലമെന്റ് അംഗങ്ങൾ രാജ്യസഭയിലുണ്ട്. ഞങ്ങളൊക്കെ പാർലമെന്റ്, അതാണ് ഞാൻ നേരത്തെ പാർലമെന്റ് ഓഫ് ഇത് നേരത്തെ മുൻകൂട്ടി ഒരു programme planned and scheduled programme ആണെങ്കിൽ മനസ്സിലാക്കാം. ഇന്ത്യ മുന്നണി എന്ന പേരിലല്ല അദ്ദേഹം എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. ഞാൻ പങ്കെടുത്തു എന്ന് പറയുന്നത് പാർലമെന്റ് മന്ദിരത്തിൽ സഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തണം, പ്രധാനമന്ത്രി കാണാൻ ആഗ്രഹിക്കുന്നു എന്നൊരു സന്ദേശം ലഭിക്കുമ്പോൾ CPMന്റെ പ്രതിനിധിയാണെങ്കിൽ പോവില്ലേ? ഉറപ്പാണല്ലോ പോകും. അദ്ദേഹം വിളിച്ച് നേരെ നടന്ന് ക്യാൻറ്റീനിലേക്ക് പോകുന്നു. ക്യാൻറ്റീനിലിരുന്ന് നമുക്കിവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ അതല്ല, ഞാൻ CPM ആണ്, ഞാൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, അങ്ങ് എതിർത്തുകൊണ്ടിരിക്കുന്നയാളാണ്, അങ്ങയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് പറയാനുള്ള രാഷ്ട്രീയ ഔചിത്യം CPMന്റെ പ്രതിനിധി കാണിക്കുമോ? അവിടെ എന്ത് അനൗചിത്യമാണ് കാണിച്ചത്? ഏത് തരത്തിലുള്ള ആലോചനയാണ് ഈ കാര്യത്തിൽ വേണ്ടത്? പെട്ടെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹം കാണണമെന്ന് ഇന്ത്യ മുന്നണിയുമായിട്ട് ആലോചിക്കണോ, അല്ലെങ്കിൽ പിന്നെ ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് പോകണോ പോകണ്ടേ എന്ന് ആലോചിക്കണോ? ഒരു പാർലമെന്റ് അംഗത്തെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഓഫീസിലേക്ക് ക്ഷണിക്കുമ്പോൾ പോയത് ഇന്ത്യ മുന്നണിയെ ചതിച്ചതാണ് എന്ന് ഇന്ത്യ മുന്നണിയെ ചതിച്ചത് CPM അല്ലേ ആദ്യം ചതിച്ചത്? ഇന്ത്യ മുന്നണിയുടെ കോർഡിനേഷൻ കമ്മിറ്റി, 14 അംഗ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചതിന് ശേഷം ഞങ്ങൾ പ്രതിനിധിയുടെ പേര് ഒരാഴ്ചക്കുള്ളിൽ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് കോർഡിനേഷൻ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് കൃത്യമായി അറിയിച്ച പാർട്ടിയല്ലേ CPM? ആദ്യം ഇന്ത്യ മുന്നണിയെ പിന്നിൽ നിന്ന് കുത്തിയത് CPM അല്ലേ? എന്തിനേറെ പറഞ്ഞു, കർണാടക സംസ്ഥാനത്ത് നേർക്കുനേർ യുദ്ധം നടന്നപ്പോൾ, തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മാറി നിന്ന് മത്സരിച്ച് മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള നിലപാട് സ്വീകരിച്ച പാർട്ടിയല്ലേ CPM? നേർക്കുനേർ മത്സരം നടന്ന സ്ഥലമല്ലേ തെലങ്കാന സംസ്ഥാനം? തെലങ്കാന സംസ്ഥാനത്ത് കോൺഗ്രസും BJPയും അടക്കമുള്ള കക്ഷികൾ നേർക്കുനേർ മത്സരിക്കുന്ന ഘട്ടത്തിൽ CPM മാറി നിന്ന്, അതായത് കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി നേതാവിന്റെ സീറ്റ് വേണമെന്നാവശ്യപ്പെട്ട് കലഹിച്ച് മാറി നിന്ന് അവിടെയും മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ നിലപാട് സ്വീകരിച്ച ഈ പാർട്ടിയാണോ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിപ്പോൾ സൂചിപ്പിക്കുന്നത്? അതുകൊണ്ട് അതൊക്കെ രാഷ്ട്രീയം. എളമരം കരീമിൻ്റെ ഇതിന്റെ പിന്നിലുള്ള താല്പര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. RSPയെ സംബന്ധിച്ചിടത്തോളം RSP ഇന്ന് ഇന്ത്യ മുന്നണിയിലാണ്. ഇന്ത്യ മുന്നണി ഇന്ത്യ രാജ്യത്തിന്റെ മതേതര രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന മുന്നണിയാണ്. അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ എൻ്റെ പ്രസംഗം ശ്രദ്ധിച്ചാൽ മതി.
ഞാൻ മെനങ്ങാന്ന് നടത്തിയ പ്രസംഗത്തിൽ ഇതേ പ്രശ്നം തന്നെയാണ്. പ്രഹ്ലാദ് ജോഷി ഇടപെട്ടു, പാർലമെന്ററി കാര്യമന്ത്രി. കേരളത്തിൽ നിന്നുള്ള വി മുരളീധരൻ ഇടപെട്ടു. നിങ്ങൾ LDFും UDFും കൂടി കേരളത്തിൽ പരസ്പരം മത്സരിച്ചതിന് ശേഷം കേന്ദ്രത്തിൽ വന്ന് ഈ നരേന്ദ്രമോദി ഗവൺമെന്റിനെ കുറ്റം പറയുന്നതിനകത്തും CPMന്റെ നിലപാട് ഇരട്ടത്താപ്പ് കാണിച്ചതിന് ശേഷം എന്ത് ന്യായം എന്ന നിലയിൽ ചോദിച്ചു. നിരന്തരം അവരിടപെട്ടപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, 2009 മുന്നണി പിന്നെ ഇടതുപക്ഷ പാർട്ടികൾ മുന്നണിയുടെ പിന്തുണ പിൻവലിക്കാനിടയായ സാഹചര്യം ഞാനിവിടെ വിശദീകരിച്ചു. ഇടതുപക്ഷ മുന്നണി അന്ന് പിൻവലിക്കാനുള്ള കാരണം ന്യൂക്ലിയർ ഇതിൻ്റെ ഇപ്പോൾ ഞങ്ങൾ മുന്നണിയുടെ ഭാഗമാണ് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ് പാർലമെന്റിൽ. പ്രധാനമന്ത്രിയുമായിട്ടുള്ള ലഞ്ചിന് ശേഷമാണ്, നിങ്ങൾ ഓർക്കണം. ഇനി രാഷ്ട്രീയം പറയാനാണെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള രഹസ്യപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ പാർലമെന്റിൻ്റെ ഏറ്റവും എല്ലാവരും വന്നു പോകുന്ന ക്യാൻറ്റീനിൽ 8 പേരെ വിളിച്ചിരുത്തിയിട്ടാണോ രാഷ്ട്രീയ ചർച്ചകൾ നടത്തുന്നത്? അപ്പോൾ വളരെ വളരെ ഹീനമായിട്ടുള്ള, അദ്ദേഹം എന്തിൻ്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു എന്നുള്ളത് പ്രധാനമന്ത്രിക്ക് മാത്രമേ അറിയാവൂ. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് വിശദീകരിക്കേണ്ടത്, ഞാനല്ല. എന്നെ ക്ഷണിച്ചു, ഞാൻ പോയപ്പോൾ ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു, അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിച്ചു എന്നതിനപ്പുറത്തേക്ക് ഇതിന് ഒരു രാഷ്ട്രീയ പരിപ്രേക്ഷ്യവുമില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അതിനുശേഷം പാർലമെന്റിൽ നടന്ന നിരാകരണ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നടത്തിയ പ്രസംഗം. അത് കേട്ടാൽ എളമരം കരീമിൻ്റെ സംശയം 100% തീരും. എളമരം കരീമിൻ്റെ സംശയം തീർക്കണമെന്നുണ്ടെങ്കിൽ ആ ഒറ്റ പ്രസംഗം ശ്രദ്ധിച്ചാൽ മതി. CPMന്റെ ഒരു പ്രതിനിധി പോലും ആ നിലയിൽ ഇടപെടാനോ ഒരു ബദൽ പ്രമേയം അവതരിപ്പിക്കാനോ പോലും തയ്യാറാകാത്തവരാണ് സത്യത്തിൽ ഇപ്പോൾ ആക്ഷേപവും. ഇത് വളരെ കൃത്യമാണ്, വ്യക്തമാണ്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ന്യൂനപക്ഷ സമൂഹത്തിൽപ്പെട്ട വോട്ടിങ്ങിൽ കണ്ണുവെച്ചുകൊണ്ട് വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനാണ്. സമൂഹ മാധ്യമങ്ങളിൽ വളരെ ഹീനമായിട്ടുള്ള ക്യാമ്പയിനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ രാഷ്ട്രീയമായി ഞങ്ങൾക്ക് നല്ല കരുത്തുണ്ട്, ശക്തിയുണ്ട്, അത് മുന്നോട്ട് പോകും.
CPMന്റെ കഴിഞ്ഞ വർഷത്തെ അതേ തന്ത്രം, കഴിഞ്ഞ തവണ നടത്തിയ അതേ തന്ത്രം എന്നാണോ? സംഘിപ്രയോഗം നടത്തിയുള്ള അതേ തന്ത്രമാണോ ഇപ്പോൾ?
അല്ല, 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്നെ സംഘിവൽക്കരിച്ചുകൊണ്ട് നടത്തിയ പ്രചരണത്തിന്റെ ആഴം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അന്ന് നരേന്ദ്രമോദി കൊല്ലം ബൈപ്പാസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അത് ഞാൻ BJPയിലേക്കുള്ള പാലമാണ്, ചുവടുവയ്പാണ് എന്ന് പറഞ്ഞത് പാർട്ടിയുടെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ പത്രസമ്മേളനം നടത്തി പറഞ്ഞു. തോമസ് ഐസക്കിന്റെയും ബാലഗോപാലന്റെയും നേതൃത്വത്തിൽ മുസ്ലിം പള്ളികൾ കയറി ഇറങ്ങി നടന്ന് പ്രചരണം നടത്തി. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരെ അതിഭീകരമായ നിലയിൽ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രചരണം നടത്തി. ഇയാൾ ജയിച്ചാൽ, പാർലമെന്റിൽ പോയാൽ തൊട്ടടുത്ത ദിവസം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അംഗമാകുമെന്നവർ പ്രസംഗിച്ചു, പ്രചരിപ്പിച്ചു. 5 വർഷമുണ്ടായിരുന്നല്ലോ. മന്ത്രിയാകാനോ മറ്റേതെങ്കിലും അധികാര പദവിയോടുള്ള താല്പര്യമായിരുന്നെങ്കിൽ എന്തെല്ലാം നിലപാട് സ്വീകരിക്കാമായിരുന്നു.
നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നിരന്തരം ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശശി തരൂര്, ഞാൻ, കെ സുധാകരൻ, കെ മുരളീധരൻ, ഇങ്ങനെ ചില പേരുകാരെ നിരന്തരമായി BJPയിലേക്ക് പോകുന്നു, BJPയിലേക്ക് പോകുന്നു എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് വെള്ളം കലക്കി മീൻ പിടിക്കാൻ വേണ്ടി CPM നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾ എത്ര കാലമായി തുടങ്ങിയതാണ്. CPMനെ നിശിതമായി വിമർശിച്ചു കഴിഞ്ഞാൽ, എതിർത്ത് കഴിഞ്ഞാൽ അവരെല്ലാം BJPയുടെ വക്താക്കളും BJPയുടെ അനുചരന്മാരുമാണ്, രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഭാഗമാണ് എന്ന നിലയിൽ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമാണ്. ഞാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ പ്രചരണം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്ത് പറയാനുണ്ട്? കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ 5 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വിലയിരുത്തൽ നടത്താൻ ഞങ്ങളവരെ വെല്ലുവിളിക്കുകയാണ്. അതല്ല അവർക്ക് ആവശ്യം. സംഘിവൽക്കരിച്ചുകൊണ്ട് അപവാദ പ്രചരണത്തിലൂടെ നിരന്തരമായി കടന്ന, ഇനി ഇത് മാത്രമല്ല, ഇത് സമാന സ്വഭാവത്തിലുള്ള നിരവധി ആക്ഷേപങ്ങൾ ഇനിയും വരും. ഇപ്പൊ പാർലമെന്റ് അംഗങ്ങൾക്കെതിരായി കുറ്റപത്രം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ. ഇപ്പൊ നാളെ CITUവിൻ്റെയും AITUCയുടെയും നേതൃത്വത്തിലാണ് നാളെ സമരം. ഞാൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. രാജ്യത്തെവിടെയെങ്കിലും കേട്ടുകേൾവിയുള്ളതാണോ? രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ക്ഷണിച്ച് അവിചാരിതമായിട്ടുള്ള ക്ഷണം കിട്ടിപ്പോയി അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ഒരു പാർലമെന്റ് അംഗം രാജിവെക്കണമെന്ന് തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം നടത്തുക എന്ന് പറഞ്ഞാൽ എത്രയോ അപഹാസ്യമായിട്ടുള്ള സമരമാണ് CITUവും AITUCയും നടത്തുന്നത്. അവർക്ക് ഈ രാജ്യത്ത് നിരവധിയായിട്ടുള്ള മറ്റു പ്രശ്നങ്ങളുണ്ട്. കശുവണ്ടി വ്യവസായ മേഖലയിൽ ഉൾപ്പെടെ ആ പ്രശ്നങ്ങളിലൊന്നും സമരം ചെയ്യാൻ നിവർത്തിയില്ല. ഒരു പാർലമെന്റ് അംഗത്തെ പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കെ പാർലമെന്റ് മന്ദിരത്തിലെ ഓഫീസിൽ MP-യെ ക്ഷണിച്ചു, MP അവിടെ ചെന്നു, അദ്ദേഹവും ചായ കൊടുത്തു അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്തു, അത് കഴിച്ചു. അതിൻ്റെ പേരിൽ ഒരു പാർലമെന്റ് അംഗത്വം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്ന നിലയിലേക്ക് CPM തരം താണു എന്ന് പറഞ്ഞാൽ എത്ര അരാഷ്ട്രീയമാണ്. അല്ലെങ്കിൽ അവർക്ക് എനിക്കെതിരെ അല്ലെങ്കിൽ RSPക്കെതിരെ ഉന്നയിക്കാൻ ഒരാക്ഷേപവുമില്ല എന്നുള്ളത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ളൊരു വില കുറഞ്ഞ നിലവാരമില്ലാത്തൊരു വിഷയമെടുത്ത് അതിനെ പർവ്വതീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും അതിന് LDFന്റെ കൺവീനർ പ്രസ്താവനയായിട്ട് വരിക, KN Balagopal പ്രസ്താവനയുമായിട്ട് വരുന്ന എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹവും ഞാനുമായിട്ടുള്ള മത്സരത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടതിൻ്റേതായിട്ടുള്ള ഒരു സംഗതിയുണ്ട്, എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം അന്നത് പ്രചരിപ്പിച്ചതാണ്. പക്ഷേ എളമരം കരീമിൻ്റെ താല്പര്യം എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇതിനെ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, എളമരം കരീം തന്നെ ആദ്യ പ്രസ്താവനയുമായി രംഗത്ത് വരുന്നതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്താണ്? എത്ര വർഗീയവൽക്കരിക്കാനാണ് ഈ പാർട്ടി ശ്രമിക്കുന്നത്? വളരെ വളരെ നിസ്സാരമായ വിഷയങ്ങളെപ്പോലും വർഗീയവൽക്കരിച്ച് മതപരമായ ചേരിവൽക്കരണത്തിന് ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടല്ലേ എളമരം കരീമിനെ കൊണ്ട് പ്രസ്താവന നടത്തിയത്?
വേറെ ആരും പ്രസ്താവന നടത്തി ആദ്യം ഈ കാര്യത്തിൽ പ്രതികരിച്ചതാരാ? എളമരം കരീമല്ലേ? ഒരു പ്രധാനമന്ത്രിയുമായി ഉച്ചയൂണിൽ പങ്കെടുത്തു അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരം എന്നതിൻ്റെ പേരിൽ എളമരം കരീമിനെ പോലെ ഒരാളെ കൊണ്ട് പ്രസ്താവന ഇറക്കിപ്പിച്ച് മതപരമായ ചേരിതിരിവിനും മതപരമായിട്ടുള്ള ധ്രുവീകരണത്തിനും ന്യൂനപക്ഷ സ്വാധീനത്തിനും വഴിയൊരുക്കുന്ന ഇത്രയും നിലവാരമില്ലാത്ത ഈ പാർട്ടി എന്ത് വർഗരാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയമല്ലേ ഇവർ പിന്തുടരുന്നത്?